ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫാഷൻ ഇവന്റുകളിൽ ഒന്നാണ് മെറ്റ് ഗാല. ബോളിവുഡ് താരം ഷാറുഖ് ഖാൻ ഉൾപ്പെടെയുള്ള സെലിബ്രിറ്റികൾ മെറ്റ്ഗാല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വേദിയിൽ പങ്കെടുത്ത ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എന്നാൽ ഈ ലോകോത്തര വേദിയിൽ കേരളത്തിനും അഭിമാനിക്കാനുണ്ട്. മെറ്റ്ഗാല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വേദിയിൽ പാകിയിരിക്കുന്ന കടുംനീല നിറത്തിൽ ഡിസൈനോട് കൂടിയുള്ള അതിമനോഹരമായ കാർപ്പറ്റ് നിർമ്മിച്ചിരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള സംരംഭമായ neytt extraweave ആണ്. അമ്പത്തിയേഴ് റോളുകളിലായി ഏകദേശം ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത് ചതുരശ്ര മീറ്റർ കാർപ്പറ്റാണ് മെറ്റ്ഗാല രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനായി Alappuzha യിൽ നിന്നുള്ള കമ്പനി നിർമ്മിച്ചു നൽകിയത്. ലോകത്തിലെ തന്നെ അതിപ്രശസ്തരായ ഡിസൈനർമാരുമായി സഹകരിച്ചുകൊണ്ട് അതിപ്രശസ്തരായ സെലിബ്രിറ്റികൾ പങ്കെടുക്കുന്ന മെറ്റ്ഗാല ഫാഷൻ ഇവന്റ് ഓരോ വർഷവും ഓരോ പ്രമേയത്തെ അടിസ്ഥാനമാക്കിയാണ് സംഘടിപ്പിക്കുക. നാനൂറ്റി എൺപത് തൊഴിലാളികൾ തൊണ്ണൂറ് ദിവസം കൊണ്ട് നെയ്തെടുത്ത കാർപ്പറ്റുകൾ ലോകത്തിന്റെ ആകെ മനം കവർന്നു എന്നതിൽ സംശയമില്ല. വൂൾ കാർപ്പറ്റുകളിൽ നിന്ന് മാറിയതിനു ശേഷം ഇത്തവണയും സൈസിൽ ഫാബ്രിക്സ് ആണ് കാർപ്പറ്റ് നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും മെറ്റ്ഗാല ഇവന്റിനായി എക്സ്ട്രാ വീവ് കാർപ്പറ്റുകൾ നിർമ്മിച്ചു നൽകിയിരുന്നു. ബക്കിംഗ്ഹാം കൊട്ടാരത്തിലും വൈറ്റ് ഹൌസിലുമടക്കം കാർപ്പറ്റുകൾ വിതരണം ചെയ്തിട്ടുള്ള neytt extraweave തുടർച്ചയായ നേട്ടങ്ങളിലൂടെ കേരളത്തിന്റെ ടെക്സ്റ്റൈൽ പെരുമ ലോകമാകെ രേഖപ്പെടുത്തുകയാണ്.